ഈ അനന്തപത്മനാഭന്റെ പുണ്യഭൂമിയിൽ 6 വർഷം കൂടുമ്പോൾ നടന്നു വരുന്ന മഹനീയമായ അതീവ ശ്രേഷ്ഠമായ ഒരു പുണ്യകർമ്മമാണ് മുറജപം. വേദങ്ങളും പുരാണ പാരായണവും വിഷ്ണു സഹസ്രനാമമൊക്കെ ഈ മഹായജ്ഞത്തിൽ സംഘടിപ്പിക്കുന്നു. കൂടാതെ വൈകുന്നേരം 6:30 മുതൽ അരമണിക്കൂർ പത്മതീർത്ഥത്തിൽ വച്ച് മുട്ടറ്റം വെള്ളത്തിലിറങ്ങി നിന്നുകൊണ്ട് പ്രകൃതിയൊക്കെ സന്തോഷിക്കുവാനും അനുഗ്രഹം വാങ്ങുവാനും പ്രകൃതിയുടെ ആ വിചിത്രമായ അവസ്ഥകൾ മാറ്റിയെടുക്കുവാനും ചെയ്യുന്നതായ ഒരു മഹാപുണ്യകർമ്മമാണ് ജലജപം.
ഇവിടെ ഇപ്പോൾ ഭക്തജനങ്ങളുടെ തിരക്കാണ്. മുറജപം നടക്കുകയാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നടയിൽ ഭക്തജന തിരക്ക് നമ്മൾ കാണുന്നത്. മുറജപം തുടങ്ങിക്കഴിഞ്ഞു. അത് ദർശിക്കാനും തൊഴാനുമായിട്ട് വന്നവരാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ ക്ഷേത്രത്തിന് മുന്നിലെ പ്രസിദ്ധമായ മണിയാണ്, മേത്തമണി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതിന്റെ ചരിത്രമൊക്കെ വളരെ വിശാലമാണ്. കൃത്യമായിട്ട് ടൈമിന് അവിടെ മണിയടിക്കുമായിരുന്നു. ഇപ്പോൾ ഈ ക്ലോക്ക് ഇപ്പോൾ കുറച്ച് തകരാറിലാണെന്നാണ് തോന്നുന്നത്. കുറേ കാലമായിട്ട് അത് വർക്ക് ചെയ്യുന്നില്ല. എന്തായാലും തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിലെ ഈ വിളക്ക് അല്ലെങ്കിൽ ഈ മണി എന്നുള്ളത്. എന്തായാലും രാജ്യത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി തിരുവിതാംകൂർ രാജവംശം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു യാഗമാണ് 6 വർഷം കൂടുമ്പോൾ ഇപ്പോൾ നടക്കുന്ന മുറജപം എന്നത്. വേദമന്ത്രങ്ങളുടെ പാരായണമായ മുറജപത്തിൽ ഓരോ മുറയിലും ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നിവ ക്രമമായി ജപം നടത്തുന്നു എന്നതാണ് പ്രത്യേകത. ഈ കാണുന്നത് ഈ മുറജപത്തിന്, ജലജപത്തിന് മുമ്പായിട്ട്, വൈകുന്നേരം നടക്കുന്ന ജലജപത്തിന് മുമ്പായിട്ട് നടക്കുന്ന ഒരു ക്ഷേത്ര പ്രദക്ഷിണമാണ്. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ഭക്തർ ഒരു വലം വയ്ക്കുന്നു. അതായത് ഈ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിന്നും തുടങ്ങി ഇവർ നേരെ തെക്കേ നടയിൽ പോയി, തെക്കേ നടയിൽ നിന്നും പടിഞ്ഞാറേ നടയിൽ പോയി, പടിഞ്ഞാറേ നടയിൽ നിന്നും വടക്കേ നടയിൽ വന്ന് വടക്കേ നടയിൽ വഴി മതി തിരിച്ച് വീണ്ടും ഈ പത്മതീർത്ഥക്കുളം കറങ്ങി ക്ഷേത്രത്തിൽ മുന്നിലെത്തും. അതിനുശേഷമാണ്, അങ്ങനെ മുന്നിലെത്തുമ്പോഴാണ് ഈ മുറജപം, ജലജപം വൈകുന്നേരത്തെ മുട്ടളവോളം വെള്ളത്തിൽ നിന്നുകൊണ്ട് ഈ പത്മതീർത്ഥത്തിൽ നിന്നുകൊണ്ടുള്ള ജപം നടക്കുന്നത്. അതിനു മുന്നോടിയായിട്ടുള്ള ഭക്തരുടെ ഈ ക്ഷേത്ര പ്രദക്ഷിണമാണ്. ഹരേ രാമ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ടുള്ള ക്ഷേത്ര പ്രദക്ഷിണമാണ് നമ്മൾ ഈ കാണുന്നത്.
കൃത്യമായ ജപരീതി മുറജപത്തിന്റെ പ്രത്യേകതയാണ്. ഋഗ്വേദം മന്ത്രപ്രധാനമാകുമ്പോൾ യജുർവേദം ക്രിയാപഥമാകുന്നു. സാമവേദം കർണാമൃതമായ ശ്രുതിമധുരമാണ്. വേദജപങ്ങളോടൊപ്പം സൂക്തങ്ങളും വിഷ്ണു സഹസ്രനാമവും ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് മാത്രമല്ല ദേശം മുഴുവനും അപ്പോൾ മുഴങ്ങും എന്നാണ് വിശ്വാസികൾ പറയുന്നത്. പത്മതീർത്ഥത്തിന്റെ 3 കരകളിലും മുറജപം ആരംഭിച്ചു കഴിഞ്ഞു. വൈകുന്നേരം 6:30-ക്ക് തന്നെ മുറജപം ആരംഭിച്ചു. കാഞ്ചീപുരം, ഉടുപ്പി, മഹാരാഷ്ട്ര, തിരുപ്പതി, തൃശ്ശൂർ വേദപഠനശാല തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള ശ്രേഷ്ഠരായ വൈദികരാണ് ഈ മുറജപത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഈ 8 ദിവസം, അതായത് ജപം 8 ദിവസം കൂടുമ്പോഴാണ്, ആ 7 ദിവസം കഴിഞ്ഞ് 8-ാം ദിവസത്തെ മന്ത്രജപത്തിനൊടുവിൽ മുറശീവേലിയും നടക്കുന്നു. ഭഗവാനെ പ്രത്യേക വാഹനത്തിൽ എഴുന്നള്ളിച്ചാണ് മുറശീവേലി നടക്കുന്നത്.
രാവിലെ ഭഗവാനെ എഴുന്നള്ളിച്ചു കൊണ്ട് വരുമ്പോൾ ഉഷശിവേലി സമയത്ത് എല്ലാ ജപക്കാരും വൈദികരെല്ലാം അവിടെ സന്നിഹിതരാവണം. എല്ലാവരും കയറി ദർശനം നടത്തിയതിന് ശേഷം സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം കുലശേഖര മണ്ഡപത്തിലും അതുപോലെ തന്നെ അലങ്കാര മണ്ഡപങ്ങളിലൊക്കെ, അലങ്കാര മണ്ഡപം, നമസ്കാര മണ്ഡപം തുടങ്ങിയിടത്തൊക്കെ വേദങ്ങളാണ് ജപിക്കുന്നത്. അതെല്ലാ വേദങ്ങളുമുണ്ട്. വേദങ്ങളിലെ കൃഷ്ണ യജുർവേദത്തിലെ തൈത്തിരീയ സംഹിത, പിന്നെ ശാകല ഭാഗം, ശാകല സംഹിത എന്നാണ് പറയുന്നത്. അവിടെയെല്ലാം ഈ വൈദികന്മാർ കേരളം വിട്ട് മറ്റു ദേശങ്ങളിലുള്ളവരൊക്കെ വന്ന് ആ മുറ ജപിക്കുന്ന ഒരു ചടങ്ങാണ്. 56 ദിവസമാണ് എന്ന് പറഞ്ഞാൽ 7 മുറ 8 ദിവസം വീതമുള്ളതാണ് പരിപാടി. ഈ ചടങ്ങ് ഏതാണ്ട് മാർത്താണ്ഡവർമ്മ അനിഴം തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് തുടങ്ങിയതാണ്. കാരണം അദ്ദേഹം ഈ നാട്ടുരാജ്യങ്ങളെല്ലാം പിടിച്ചടക്കുവാൻ വേണ്ടി അനവധി ആളുകളുടെ ഹിംസ ചെയ്യേണ്ടി വന്നു. അതിന്റെ പാപപരിഹാരാർത്ഥം വിശിഷ്ടരായ ദൈവജ്ഞന്മാരെ വിളിച്ചു വരുത്തി 6 വർഷം കൂടുമ്പോൾ ഈ മഹായജ്ഞം, അതായത് ഈ മുറജപം നടത്തണമെന്നാണ് അന്ന് വിധിച്ചത്. അതിപ്പോഴും മുടക്കമില്ലാതെ മുമ്പോട്ട് പോകുന്നു. കഴിഞ്ഞത് 2019 നവംബർ 19 തുടങ്ങി ജനുവരി 14 അവസാനിച്ചു. ലക്ഷദ്വീപത്തോടുകൂടിയാണ് സമാപിക്കുന്നത്. അപ്പോൾ ഈ മഹായജ്ഞത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള വേദങ്ങൾ, വിഷ്ണു സഹസ്രനാമം, പുരാണങ്ങൾ 18, ഇതെല്ലാം ഓരോ മണ്ഡപങ്ങളിലായിട്ടും തിരുവമ്പാടിയിലുമായിട്ട് നടക്കുന്നു. തിരുവമ്പാടി ക്ഷേത്രത്തിലാണ് ശ്രീകൃഷ്ണന്റെ സന്നിധിയിലാണ് പുരാണ പാരായണം. ഇതിലെല്ലാം പറയുന്നത് മനുഷ്യ നന്മ.
അപ്പോൾ ഈ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ചെയ്തു വരുന്ന ഈ മഹായജ്ഞത്തിൽ, അതീവ ശ്രേഷ്ഠമായ പുണ്യയജ്ഞത്തിൽ വേദങ്ങളുടെ വിവിധ ശാഖകളുണ്ട്. അതുപോലെ വിഷ്ണു സഹസ്രനാമം നാലുരു ജപിക്കണം, പുരുഷസൂക്ത ജപം, ഭാഗ്യസൂക്തം, ഇത് മറ്റൊരു സ്ഥലത്ത് നടക്കും, അതൊരു മണ്ഡപത്തിൽ. അത് കഴിഞ്ഞാൽ ഈ പുരുഷസൂക്തത്തോടൊപ്പം തന്നെ ഭാഗ്യസൂക്തം, പിന്നെ വിഷ്ണു സൂക്തം, അഹമർഷണ മന്ത്രം, അതുകൂടാതെ ഈ ധ്രുവസൂക്തം, നക്ഷത്രങ്ങളൊക്കെ പ്രസാദിക്കാൻ വേണ്ടിയാണ് നക്ഷത്ര സൂക്തം എന്നും പറയും. ഒക്കെ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഇതിൽ നിന്നൊക്കെ വന്നിട്ടുള്ളതായ വിവിധങ്ങളായ ശാഖകളാണ്. ആ ശാഖകളിലുള്ള മന്ത്രങ്ങളാണ് ഇവിടെ രാവിലെ ഉരുക്കഴിക്കുന്നത്. അത് എല്ലാവരും ഒരു പോലെ 14 ഉരു, അതുപോലെ സഹസ്രനാമം നാലുരു, വിഷ്ണു സഹസ്രനാമം നാലുരു ജപിക്കണം. പിന്നെ ഇതുപോലുള്ളതായ അനവധി കർമ്മങ്ങളാണ് അവിടെ നടക്കുന്നത്. അകത്ത് ഏതാണ്ടൊരു 2 മണിക്കൂർ നീണ്ടു നിൽക്കും. 6:30 തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞാൽ കിഴക്കേ നടയിലും വടക്കേ നടയിലും നടക്കുന്നതായ വിവിധങ്ങളായ ഭഗവാന്റെ ആ തേജസ് വർദ്ധിപ്പിക്കുന്നതായ കഥകളൊക്കെ ആവിഷ്കരിക്കുന്ന കലാപരിപാടികളുണ്ട്. ഇങ്ങനെ എല്ലാം കൊണ്ടും സുഹൃത്തുക്കൾക്ക് പുണ്യദിനങ്ങളാണ് ഈ 56 ദിവസം. ഈ 56 ദിവസം എന്ന് പറഞ്ഞാൽ ജനുവരി 14-ന് ഇവിടെ ലക്ഷദ്വീപത്തോടു കൂടി ആ മകരജ്യോതി സമയത്ത് ഇവിടെ സമാപിക്കുന്നതാണ്.
അനേക വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ തവണയാണ്, അതായത് 2019-ലാണ് ഈ പത്മതീർത്ഥ കുളത്തിലെ ജലജപത്തിന് വീണ്ടും തുടങ്ങുന്നത്. ക്ഷേത്രതന്ത്രിയാണിതിന് നേതൃത്വം കൊടുക്കുന്നത്. രാവിലെ നടക്കുന്ന മുറജപത്തിൽ പങ്കെടുക്കുന്ന വൈദികർ തന്നെയാണ് വൈകുന്നേരം 6:30-ക്കുള്ള ഈ കുളക്കരയിലെ ജപത്തിലും പങ്കെടുക്കുന്നത്.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.